ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ട് അടിപൊളി ഒരു വിഭവമാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആവശ്യമായ സാധനം മെയിനായിട്ട് നമ്മൾ ചക്കനോടാണല്ലോ വിഭവം ഉണ്ടാക്കുന്നത്. ചക്ക, ശർക്കര കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാൻ ഞങ്ങൾ രണ്ടച്ചാണ് എടുത്തിട്ടുള്ളത്. ഏലക്ക പൊടിച്ചത്, തേങ്ങ ചിരവിയത്. ഓരോ ചക്കയുടെയും കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. നല്ല മധുരമുള്ള ചക്കയാണ്. മധുരം കുറവുള്ള ചക്കയാണെങ്കിൽ ഇതിലേക്ക് ശർക്കര കൂടുതൽ ചേർക്കേണ്ടി വരും. എല്ലാം വൃത്തിയായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. എന്നിട്ട് അതിലേക്ക് ചിരവി വെച്ച ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഒരു അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം ആവശ്യത്തിനനുസരിച്ച്. ഇനി നമുക്ക് ഇത് നല്ല പോലെ അടിച്ചെടുക്കാം. പറയട്ടെ, ലേശം വെള്ളം ചേർത്തിട്ട് നല്ല പോലെ അടിച്ചെടുക്കാം. അടിച്ച തേങ്ങ നല്ല പോലെ പിഴിഞ്ഞെടുക്കുക. ഇതാ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് ഒന്നാം പാലും രണ്ടാം പാൽ, ഇത് രണ്ടാം പാലും മൂന്നാം പാലും. ഇതാണ് ഒന്നാം പാല്, ഇതൊന്നാം പാലാണ്. ഇത് രണ്ടും മൂന്നും പാലുകളാണ്. ഇനി ഈ ചക്ക ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ രണ്ടാം പാലും മൂന്നാം പാലും ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പാൻ അടുപ്പത്ത് വെച്ച് നല്ല പോലെ ചക്ക അടുപ്പത്ത് വെച്ച് ചക്ക നല്ല പോലെ വേവിച്ചെടുക്കുക. ഈ ചക്ക നല്ല പോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ ചക്ക നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് കുറച്ച് സമയം കൂടി മൂടി വെക്കാം. ചെറിയൊരച്ച് ശർക്കരയും കൂടി വീണ്ടും എടുത്തിട്ടുണ്ട്. മധുരം കുറവാകുമെന്ന് വിചാരിച്ച് ഇനി ലേശം വെള്ളം ഒഴിച്ച് ഇത് ഉരുക്കിയെടുക്കാം. നല്ല പോലെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരമാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാവ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ശർക്കര ഈ ചക്കമരൊക്കെ പിടിക്കട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ലേശം ഇത് ഏലക്ക പൊടിച്ചതാണ്, ഇത് ലേശം ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, എല്ലാം തിളച്ച് വന്ന് ശർക്കരയൊക്കെ ചക്കമ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തിളക്കേണ്ട ആവശ്യമില്ല. ഇതിനി അടച്ചു വെച്ച് തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾക്ക് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളി ചക്ക വിഭവം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളുടെ ചക്ക റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. എന്താ നല്ല ടേസ്റ്റാണ് ഈ ചക്കക്ക്. എല്ലാവരും കഴിക്കും. എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുവരെ കണ്ടതിന് thank you.